പലപ്പോഴും നമ്മൾ വിവേകമില്ലാത്തവരെ പോലെ പ്രവർത്തിക്കാറുണ്ട്. എല്ലാം ഉണ്ടായിട്ടും, എല്ലാ അറി അറിയുമായിരുന്നിട്ടും, എല്ലാ വിശ്വാസത്തും വിശ്വാസമുണ്ടായിട്ടും വിശ്വാസമില്ലാത്തവരെ പോലെ നാം പ്രവർത്തിക്കാറുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ, ചില പ്രത്യേകമായ സന്ദർഭം ഉണ്ടാകുമ്പോൾ, ചില പ്രയാസമുണ്ടാകുമ്പോൾ, ചില തകർച്ച ഉണ്ടാകുമ്പോൾ, ഒരു വേദന ഉണ്ടാകുമ്പോൾ, ഭർത്താവ് നമ്മളൊന്ന് വഴക്ക് പറയുമ്പോൾ, ഭാര്യ ഒന്ന് നമ്മളെ അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. അവിടെ എപ്പോഴും നമ്മൾ വിവേകമില്ലാത്തവരെ പോലെ പിറുപിറുക്കാനും കുറ്റം പറയാനും അധിക്ഷേപിക്കുവാനും അല്ലെങ്കിൽ ദൈവത്തെ പോലും തള്ളിപ്പറയുന്ന അവസ്ഥയ്ക്ക് നാം മാറാറുണ്ട്. അപ്പോൾ വിവേകമില്ലാത്തവരായി നാം മാ- മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മള് ദൈവത്തിന്റെ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ വിവേകം ഉണ്ടാവുള്ളൂ. ദൈവത്തിന്റെ ആത്മാവില്ലാത്ത വ്യക്തിക്ക് ഒരിക്കലും വിവേകം ഉണ്ടാവുകയില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് കുറവ് അല്ലെങ്കിൽ വീഴ്ച ഉണ്ടാകാനുള്ള കാരണം നമ്മളിൽ ആത്മാവില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ നാം അവസരം കൊടുക്കുന്നില്ല. എന്റെയും നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലെ ദൈവത്തിന്റെ ആത്മാവുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് നമ്മളിലേക്ക് ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ആ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ പ്രചോദിപ്പിക്കുന്നില്ല. ആ ഉള്ളിലുള്ള ആത്മാവ് നമ്മൾ തട്ടി ഉണർത്തുന്നില്ല. നമുക്കറിയാം, തോണിയുടെ അല്ലെങ്കിൽ വ- വഞ്ച- ആ വഞ്ചിയുടെ ആ അമ്മരത്ത് ഈശോ കടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ പേടിച്ചു വിറച്ച ശിഷ്യന്മാര് യേശുവിനെ തട്ടി ഉണർത്തി. പ്രിയമുള്ളവരെ, ഈ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. ഈശോ നമ്മുടെ കൂടെയുണ്ട്. എന്റെയും നിങ്ങളുടെ ഉള്ളിൽ ദൈവ ദൈവം വസിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ആത്മാവുണ്ട്. ആ ആത്മാവിനെ ഉറങ്ങിക്കിടക്കാൻ നമ്മൾ അനുവദിക്കരുത്. എപ്പോഴും തട്ടി ഉണർത്തണം. അങ്ങനെ ഉണർത്തിയാൽ മാത്രമേ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയും ആ വെറുപ്പും വൈരാഗ്യവും ശത്രുതയും പരസ്പരം സ്നേഹിക്കാൻ പറ്റാതെ ഉണ്ടാകുന്നു. പല കുടുംബങ്ങളും തകർന്നു പോകാനുള്ള കാരണം തന്നെയാണ് രണ്ടുപേരുടെയും ഭർത്താവിന്റെയും ഭാര്യയുടെയും മക്കളുടെ ഉള്ളിലുള്ള ആത്മാവിനെ ഉണർത്താത്തത് കൊണ്ടാണ്. ആ ആത്മാ നമ്മൾ മൂടി വെച്ചിരിക്കുകയാണ്. മറ്റ് ഈ ലോകത്തിൻ്റെതായ മോഹങ്ങൾ കൊണ്ട് നാം മൂടി വെച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ മോഹം കൊണ്ട് മൂടി വെക്കുകയല്ല വേണ്ടത്, മറിച്ച് ഈ ലോകത്തോട് വിട പറയണം. ലോകത്തിന്റെ മോഹങ്ങളോട് വിട പറയണം. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം മനുഷ്യരാണ്. ഈ ലോകത്തിന്റെ മോഹം കടന്നു വരും, അത് മാനുഷികമാണ്. എല്ലാം നിങ്ങളെല്ലാവരും മാർപ്പാപ്പയിൽ പോലും ഈ ലോകത്തിന്റെ മോഹം കടന്നു വരും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിനെ കൊണ്ട് അത് ഇല്ലാതാക്കും. നമ്മള് ദൈവത്തിന്റെ ആത്മാവ് വെച്ചുകൊണ്ട് ഇല്ലാതാക്കുമ്പോഴേ ആ പ്രവർത്തനം ഉണ്ടാവുകയുള്ളൂ. അതാ പ്രിയമുള്ളവരെ, നമ്മളിലുണ്ടാകുന്ന കുരുക്കുകൾ അഴിച്ചു മാറ്റണമെങ്കിൽ വിവേകമുള്ളവരാകണം. നമ്മളിലുണ്ടാകുന്ന മുറിവുകള്, നമ്മളിലുണ്ടാകുന്ന കെട്ടുകള്, നമ്മളിലുണ്ടാകുന്ന തകർച്ചകള്, അല്ലെങ്കിൽ വ്യാധികള്, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞെല്ലാം അതെല്ലാം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കുരുക്കുകൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം. ഈ കുരുക്കെല്ലാം അഴിഞ്ഞു മാറണമെങ്കിൽ ഉള്ളിലുള്ള ആത്മാവിനെ നാം തട്ടി ഉണർത്തിയാൽ മാത്രമേ ഇത് മാറുകയുള്ളൂ. അതാ പ്രിയമുള്ളവരെ, എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കണം. ആത്മീയ ജീവിതത്തിൽ നമ്മൾ ജാഗരൂകരായിരിക്കണം. നമുക്കറിയാം, വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ആ വ്യക്തി, ആ ഡ്രൈവർ എപ്പോഴും ജാഗരൂകരായിരിക്കണം. അവന്റെ കണ്ണും കൈയും കാതും എല്ലാം മനസ്സും എല്ലാം ഒരുപോലെ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും അപകടം ഉണ്ടാകും. നമ്മൾ ഇത് തന്നെയാണ്, നമ്മളാകുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവറാണ് നമ്മള്. ആ ആത്മീയ ജീവിതത്തിന്റെ ഡ്രൈവറാണ് നമ്മള്. നമ്മൾ ഒരിക്കലും ഉറങ്ങിപ്പോകാൻ പാടില്ല, ഒരിക്കലും ആത്മീയത കുറഞ്ഞു പോകാൻ പാടില്ല. എപ്പോഴും ജാഗരൂകരായിരിക്കണം. അതാ വചനം പറയുന്നത്, നിങ്ങൾ ജാഗരൂകരായി ഉണർന്നിരിക്കുവേൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറയാണ്. അതാ പ്രിയമുള്ളവരെ, നമ്മുടെ കൂടെ നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട്. നമുക്കറിയാം, ആ ഈശോയുടെ എല്ലാ കാര്യങ്ങളിലും യേശുവിന്റെ ജനനം മുതൽ മരണം ഉത്ഥാനം വരെയും പരിശുദ്ധ അമ്മ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതുപോലെ അമ്മ നമ്മുടെ കൂടെയുണ്ട്, എല്ലാ കാര്യം സഹായിക്കുവാന് ഈ അമ്മ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഈ കുരുക്കഴിക്കുന്ന മാതാവ് നമ്മുടെ കൂടെയുണ്ട്. തീർച്ചയായും പ്രിയമുള്ള വിശ്വസിക്കുക, നമ്മളിലുള്ള ആത്മാവിനെ ഉണർത്തിക്കൊണ്ട്, ആ ആത്മാവിനെ തട്ടി ഉണർത്തിക്കൊണ്ട്, തിന്മയെ വെറുത്തുകൊണ്ട്, തിന്മയെ ആട്ടിപ്പായിച്ചുകൊണ്ട് ആ ക- ക- കുരുക്കെല്ലാം അഴിച്ചു മാറ്റാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും നമുക്ക് ഈ നൊവേന നമുക്ക് ആരംഭിക്കാം.